ഇപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഒരു ചീരണിന്റെ function. അത് നാളെയാണ് കേട്ടോ function. നമ്മൾ ഒരു ദിവസം മുന്നേ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഇടിയപ്പം എന്ന് പറയും നമ്മുടെ നാട്ടിലെ ചീരണി എന്ന് പറയും, അപ്പമംഗലം എന്നൊക്കെ പറയാം കേട്ടോ കാസർഗോഡ്. അപ്പോൾ നമ്മൾ നേരെ കിച്ചണിലോട്ട് പോകുമ്പോൾ ഇവിടെ ഇടിയപ്പം ചുടുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ മെയിൻ അപ്പം. ചീരണിക്ക് മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്പമാണ് കേട്ടോ. ഇതില്ലെങ്കിൽ ചീരണില്ല. അപ്പോൾ ദാ ഇത് ചുട്ടിട്ട് പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു അപ്പം ഉണ്ടാക്കിയിട്ട് എണ്ണം ഇങ്ങനെ എണ്ണിപ്പറയും. അത് ഒറ്റ സംഖ്യ ഇരട്ട സംഖ്യ, അതിൽ നിന്ന് നമ്മളൊരു ഇങ്ങനെ ചുമ്മാ പറയും. അത് ആണാണെങ്കിൽ 2, പെണ്ണാണെങ്കിൽ 1, അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പിന്നെ അത് മൈലാഞ്ചിക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ നമ്മളെ പെണ്ണ്. ശരിക്കും പറഞ്ഞാൽ ഒരു കല്യാണത്തിന്റെ പകുതി എന്ന് പറയണം കേട്ടോ. ചീരണി എന്ന് പറയുമ്പോൾ എല്ലാം സെയിം കല്യാണം പോലെ തന്നെയാണ്. അങ്ങനെ നമ്മൾ പിന്നെ മൊയിലോതൊക്കെ തുടങ്ങി. ചെറിയൊരു മൊയിലോതൊക്കെ ഉണ്ടാവും കേട്ടോ. ഉസ്താദ്മാരൊക്കെ വന്ന് ഓതുക. പിന്നെ ഫുഡൊക്കെ ഒരുപാട് ഐറ്റമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇടിയപ്പം ആണെങ്കിൽ ഒരു എന്താണ് ഒരു പാത്രത്തിൽ നിറയെ ഇടിയപ്പം ഇങ്ങനെ വെച്ചിരിക്കും. ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ ഈ പാല്, തേങ്ങാപ്പാലുണ്ട് കേട്ടോ, അത് കൂട്ടി കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇടിയപ്പം. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഈ ചീരണി ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇടിയപ്പം വേണമെന്ന് പറയുമ്പോൾ എനിക്കെന്താ വിശേഷമുണ്ടോ, ഇടിയപ്പം എന്താണെന്ന് വെച്ചിരിക്കും.
നമ്മൾ ചീരണി എന്ന് പറയുന്നത് വളക്കാപ്പില്ല, ആ സംഭവത്തിനാണ് നമ്മൾ ചീരണി എന്ന് പറയുന്നത്. 7-ാം മാസത്തിൽ കഴിക്കില്ലേ അത്. പിന്നെ അതാ ഇതാണ് കേട്ടോ പുതിയാപ്പിള. പിന്നെ ഇതിന്റെ ഇപ്പുറത്തുള്ള ഈ ബ്ലാക്ക് ഡ്രസ്സ് ഇട്ടിട്ടുള്ളവനുണ്ടല്ലോ, അതാണ് സർപ്പ്. സർപ്പ് പേര് പോലെ തന്നെ സർപ്പാണ് കേട്ടോ. വെറും സോപ്പിടലാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ.